മധ്യവേനൽ അവധി കഴിഞ്ഞ് അറിവിൻ്റെ അക്ഷരലോകത്തേക്ക് ധാരാളം കുരുന്നുകളാണ് എത്തിയത്. കുന്നത്തുനാട് താലൂക്കിലെ കുമ്മനോട് യു പി സ്കൂളിൽ നിന്നും മൻസൂർ കുന്നത്താൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്. നമസ്കാരം മൻസൂർ, എന്തൊക്കെയാണ് കുമ്മനോട് സ്കൂളിലെ വിശേഷങ്ങൾ?
നമസ്കാരം മനൂപ്, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെ നമ്മളിന്ന് കാണുന്ന ഈ കുമ്മനോട് ഗവൺമെൻറ് മോഡൽ സ്കൂളിൻ്റെ പ്രവേശനോത്സവമാണിന്ന്. അതിലേക്ക് നമുക്ക് ആ ഒരു കാഴ്ചയിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഒന്നിച്ചൊന്നായി മുന്നേറാം എന്ന മുദ്രാവാക്യമുയർത്തി കുന്നത്തുനാട് താലൂക്കിലെ കോലഞ്ചേരി സബ് ജില്ലയിൽ ഉൾപ്പെട്ട കിഴക്കമ്പലം പഞ്ചായത്തിലെ ഏറ്റവും പഴക്കമുള്ള വിദ്യാലയമായ Kummanode government model U P സ്കൂളിലെ പ്രവേശനോത്സവ കാഴ്ചകളാണ്. വർണ്ണക്കാഴ്ചകൾ ഒരുക്കിയാണ് കുട്ടികളെ സ്കൂളിലേക്ക് വരവേറ്റത്. പലവിധ വർണ്ണ കളറിലുള്ള ബലൂണുകളും അതിൽ സ്കൂളിൻ്റെ പേര് ആലേഖനം ചെയ്തുകൊണ്ട് കുട്ടികളുടെ കണ്ണിനെ ആനന്ദകരമാക്കിക്കൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രവേശനോത്സവം കടന്നുപോയത്. ഈ വർഷം കോലഞ്ചേരി സബ് ജില്ലയിൽ ഏറ്റവും കൂടുതൽ കുരുന്നുകൾ അറിവിൻ്റെ അക്ഷരലോകത്തേക്ക് എത്തിയ പ്രവേശനോത്സവം തൃപ്പൂണിത്തറ ആയുർവേദ കോളേജിലെ റിട്ടയർഡ് പ്രൊഫസർ ഡോക്ടർ സജീഷൻ അക്ഷരദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
ഈ കുമ്മനോട് ഗവൺമെന്റ് മോഡൽ യു പി സ്കൂളിൽ സ്കൂളിന്റെ പ്രവേശനോത്സവത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
P T A president C C Kunju Muhammad അധ്യക്ഷനായി.
നമ്മുടെ ചുറ്റും ഒരുപാട് കിടങ്ങുകളുണ്ട്, ഒരുപാട് ചതിക്കുഴികളുണ്ട്. നമ്മുടെ മക്കൾ അതിലൂടെയൊക്കെയാണ് സഞ്ചരിക്കുന്നത്. ഈ കാലചക്രം മനുഷ്യനെ ആ രീതിയിൽ പരുവപ്പെടുത്താതെ നല്ല മക്കളായി വളരാനുള്ള ഒരു സാഹചര്യം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
School H M Mary teacher പരിപാടിക്ക് സ്വാഗതമരുളി.
കോലഞ്ചേരി സബ് ജില്ലയിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന പ്രൈമറി വിദ്യാലയമാണ്. അഞ്ഞൂറ്റി അറുപത്തിനാല് കുട്ടികളാണ് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നത്. ഈ വർഷവും എണ്ണത്തിൽ വലിയ മാറ്റമില്ലാതെ തന്നെ അതിൽ കൂടുതൽ കുട്ടികളാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. ഒന്നാം ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ അഡ്മിഷൻ എടുത്ത വിദ്യാലയം ഗവൺമെൻറ് വിദ്യാലയവും ഇത് തന്നെയാണ്.
സ്വാതന്ത്ര്യാനന്തര കാലത്ത് പോലും ഈ വിദ്യാലയത്തിൻ്റെ കഥ പറയുവാനുണ്ട്. എന്നാൽ ഇവിടെ ഇത്രയും കുട്ടികൾ അറിവിൻ്റെ ഓരോ പടികൾ കയറി മുന്നേറുമ്പോഴും തങ്ങൾക്ക് കായിക ലോകത്ത് എത്തിപ്പിടിക്കാൻ ഒരു മൈതാനം ഇല്ല എന്നുള്ളത് ഈ വിദ്യാലയത്തിൻ്റെ ഒരു പരിമിതിയാണ്. എന്നിരിക്കെ മറ്റ് കലാരംഗത്തുള്ള നേട്ടങ്ങൾ ഈ വിദ്യാലയത്തിന് തങ്കലിപികളിൽ എഴുതി ചേർക്കാൻ പറ്റുന്ന ഒന്നായി മാറുകയാണ്. നല്ലൊരു പ്ലേ ഗ്രൗണ്ട് ഈ യു പി സ്കൂളിന് സാധ്യമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അവിട്ടം മീഡിയ ന്യൂസിന് വേണ്ടി കുമ്മനോട് നിന്നും മൻസൂർ കുന്നത്താൻ.
ഞങ്ങളുടെ റിപ്പോർട്ടർ മൻസൂർ കുന്നത്താൻ പറഞ്ഞ കാര്യത്തിന് ഒരു പ്രതിവിധി ഉണ്ടാകുവാൻ അധികാരികൾ ശ്രദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.